Good morning. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് തന്നെ ജറബറയാണ് കേട്ടോ വന്നിരിക്കുന്നത്. നാടനാണ്. അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ രണ്ട് കളേഴ്സാണ് കേട്ടോ, യെല്ലോയും ഈ ഒരു റെഡും ആണ് ഉള്ളത്. ഇത് രണ്ടിനും അൻപത് രൂപയായിരിക്കും നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമുക്ക് വേറെ കുറച്ചും കൂടെ ഉണ്ട്. ഇതുപോലെ കട്ടയായിട്ടുള്ള അല്ലെ സിംഗിൾ പെറ്റലിൽ വരുന്ന തനി നാടൻ ജറബറയുടെ കുറച്ച് പ്ലാന്റുകളുണ്ട്. ഇത്രയും കളേഴ്സ് ഉണ്ട് കേട്ടോ. ഒരു ഏഴ് കളറോളം അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് മുപ്പത് രൂപയായിരിക്കും നമുക്ക് റേറ്റ് വരുന്നത്. അപ്പം ഇതിൽ കളർ സെലക്ഷൻ നമുക്ക് എത്രമാത്രം ഉറപ്പ് പറയാൻ പറ്റും, ഇന്നതിൻ്റെ ആയിരിക്കും എന്ന് നമുക്ക് ഉറപ്പ് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. ഇത് പിങ്ക് പിങ്ക് തന്നെ ആയിരിക്കും. എല്ലാത്തിൻ്റെയും നമുക്ക് പ്ലാന്റുകൾ കൺഫ് കൺഫേം അല്ല, കാരണം എല്ലാത്തിലും ഇപ്പോൾ പൂക്കൾ ഇല്ല. അതുകൊണ്ടാണ് കേട്ടോ. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിൽ ജറബറയുടെ ഇത്രയും വെറൈറ്റി കളക്ഷൻ നാടൻ്റെ തന്നെ വരുന്നത്. എനിക്കറിയാം ഈ പ്ലാന്റുകൾ വാങ്ങാൻ വേണ്ടി നിങ്ങൾ അത്ര തിരക്കിട്ട് അടികൂടി വാങ്ങുമെന്ന് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അത്ര ഒരു എൻക്വയറി വരാനുള്ള ചാൻസ് ഉള്ള പ്ലാന്റ് തന്നെയാണ്. കാരണം നാടൻ ജറബറയും കൂടി ആയതുകൊണ്ട് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണല്ലോ. അതുകൊണ്ട് തന്നെ അപ്പോൾ പ്ലാന്റ് സൈസൊക്കെ നിങ്ങൾ വാട്സപ്പ് മെസ്സേജിൽ വന്നിട്ടുണ്ടെങ്കിൽ ആൾ ഇട്ട് തരുന്നതായിരിക്കും. പ്ലാന്റുകൾ അയക്കുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ കട്ടപ്പനയിൽ നിന്നാണ് കേട്ടോ നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നത്, എൻ്റെ സ്വന്തം ജില്ലയിൽ നിന്ന്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിടയിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് വരുന്നത്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത്രയൊക്കെ കളേഴ്സ് ജറബറയിലുണ്ടല്ലേ. അപ്പോൾ ഇനി അടുത്തത് വരുന്നത് ജമന്തിയാണ് കേട്ടോ. ജമന്തിയുടെ ചെറിയ ചെറിയ പ്ലാന്റുകളായിരിക്കും. നമ്മൾ മേളിൽ പിക്ചറിൽ കാണിച്ചിട്ടില്ലേ, അത്രയും ചെറിയ പ്ലാന്റുകളായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കളേഴ്സ്. പ്ലാ പതിനഞ്ച് രൂപയായിരിക്കും പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. ആ ഒരു നമ്പറിൽ വേണേ നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ജമന്തിയുടെ നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. റേറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റിൻ്റെ റേറ്റും നമ്മളിതാ വീഡിയോയുടെ കൂടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോട്ടൽ വാങ്ങുന്ന പ്ലാന്റ് അനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും എന്നുള്ള കാര്യം അതെ ഒന്നുകൂടെ എടുത്ത് പറയുകയാണ് കേട്ടോ. ഇനി അടുത്തത് ഈ ഇത്രയും പ്ലാന്റുകളുടെ ഒരു ഒൻപത് തരം പ്ലാന്റുകളുടെ കട്ടിങ്ങുകൾ നമുക്ക് വന്നിട്ടുണ്ട്. എല്ലാം കട്ടിങ് എല്ലാം പത്ത് രൂപയാണ് കേട്ടോ നമുക്ക് റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെയും ഒരു കട്ടിങ്ങിൻ്റെ റേറ്റാണ് പത്ത് രൂപ എന്നുള്ളത് വരുന്നത്. ഇതിൻ്റെയൊക്കെ കട്ടിങ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ കൊല കുത്തി പോകണ്ടാകുന്ന ഒരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതാ അടുത്ത റോസ് ഉണ്ട്. എല്ലാം നമ്മുടെ കമ്പൂത്തി പിടിപ്പിക്കുന്ന സാധാ റോസുകൾ തന്നെയാണ് കേട്ടോ. അപ്പം പ്ലാന്റുകൾക്ക് വേണ്ടി നിങ്ങൾ അടികൂടേണ്ട, ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. വീഡിയോ കാണുന്നവർ കാണുന്നവർ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതൊക്കെയാണ് വേണ്ടത് ജസ്റ്റ് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. അപ്പം അങ്ങനെ നിങ്ങൾക്ക് പ്ലാന്റുകളൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഇതിൻ്റെയൊക്കെ കട്ടിങ്ങുകൾ നമുക്ക് അവൈലബിൾ ആണ്. കട്ടിങ് എല്ലാം വരുന്നത് പത്ത് രൂപ നിരക്കിലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ തീർന്നിട്ടില്ല, വീഡിയോ നിങ്ങൾ അവസാനം വരെ കാണുക. ഒരു നാല് മിനിറ്റോളം വരുന്ന വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ഇപ്പോൾ ദേ നമ്മുടെ സീഡ്ലിംഗ് ട്രേ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ പ്രൊഡക്റ്റ് ഞാൻ ദാ ഈ കൂടെ വീഡിയോയുടെ കൂടെ ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നുള്ള ലിങ്കാണ് ഞാൻ ദാ കൊടുത്തേക്കുന്നത്. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ് കേട്ടോ. വൺ ഷൂട്ട് പ്ലാന്റ് നമുക്ക് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ്. പിന്നെ ഒരു അഞ്ച് തരം ലില്ലീസ് ഉണ്ട്. വൺ ബൾബ് പ്ലാന്റിന് പത്ത് രൂപയായിരിക്കും കേട്ടോ റേറ്റ്. പിന്നെ വരുന്നത് നമ്മുടെ ഓർക്കിഡാണ്. ഇത് നൂറ്റി മുപ്പത് രൂപയാണ് നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ്. അലോവേര ഉണ്ട്, പത്ത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി ഇതാ കസ്തൂരി മഞ്ഞളുണ്ട് കേട്ടോ, ഇരുപത് രൂപയായിരിക്കും കസ്തൂരി മഞ്ഞളുടെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ.